അപ്പോൾ നമ്മൾ എറണാകുളം, കൊച്ചി, മറൈൻ ഡ്രൈവ്, ലുലു ഒക്കെ അടിച്ച് പൊളിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ തുടക്കം നമ്മളെ അൽസാജി കിച്ചണിൽ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടാണ്. അൽസാജി കിച്ചൺ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയണ്ടാവും. ആലുവ അൽസാജി കിച്ചൺ എന്ന് പറഞ്ഞാൽ ഫേമസ് ആണ്. നമ്മളെ ചങ്ക് ബ്രോ ഷിയാസ്ക, സൽമാൻ്റെ ചങ്ക് ഷിയാസ്കാൻ്റെ ഹോട്ടലാണ്. അപ്പോൾ അവിടുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഡീക്കിയും ഉണ്ടപ്പായൊക്കെ പോയിട്ടുണ്ടെന്ന്. ഞങ്ങളെ കൊണ്ടുപോയിട്ടില്ല സൽമാൻ. അവനും അവൻ്റെ ജ്യേഷ്ഠനും ജ്യേഷ്ഠൻ്റെ മക്കളും അവരെ വൈഫും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോയിട്ടുള്ളത്. കാറിൽ നിന്ന് ഇറങ്ങിയ പാടന്നെ ഷിയാസ് ഖാൻ്റെ അനിയനും അതുപോലെ അവിടുത്തെ മാനേജറും ഹോട്ടലിൻ്റെ മാനേജറൊക്കെ കാറിൻ്റെ അവിടെ വന്നിട്ട് സൽമാനെ സ്വീകരിച്ച്, സൽമാനെ എന്നല്ല എല്ലാവരും സ്വീകരിച്ച് ഉള്ളിൽ കൊണ്ടുപോവുകയാണ്. കാരണം അത്രയും ഇഷ്ടമാണ് അവർക്കൊക്കെ സൽമാനെ. അവിടെ ഈ വഴിക്ക് പോകുമ്പോൾ അവിടുന്ന് ഭക്ഷണം കഴിക്കാതെ പോയി കഴിഞ്ഞാൽ ഷിയാസ്ക തെറ്റും. അതാണ് അത്രയും ബന്ധമാണ് സൽമാനോട്. അവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾ ആ നഗ്ന സത്യം അറിഞ്ഞത്. ഷിയാസ്ക അവിടെ അല്ല, ഷിയാസ്ക ഖത്തറിലാണ്. അവിടെ ആൾക്ക് ബിസിനസ് ഉള്ള കാരണം ആൾ ജസ്റ്റ് വിസിറ്റിനൊന്ന് അങ്ങോട്ട് പോയിക്കാണ്. അപ്പോൾ അതറിഞ്ഞപ്പോൾ സൽമാനൊന്ന് ചെറുതായിട്ടൊരു ചടപ്പ് വന്ന്. പക്ഷേ ഷിയാസ് ഖാൻ്റെ വിടവ് നികത്താനതാ ഷിയാസ് ഖാൻ്റെ അനിയന്മാരും ഷോപ്പിൻ്റെ മാനേജർമാരൊക്കെ വന്ന് സൽമാനെ കെട്ടിപ്പിടിച്ച് കൈയൊക്കെ കൊടുത്ത് ടേബിളിൻ്റെ അവിടെ എത്തിക്കുകയാണ്.
എന്താ വേണ്ട? മന്തിയോ? മന്തിയോ ഉണ്ട്. അവർക്ക് മന്തിയാ വേണ്ടത്. അവന് മന്തിയുടെ ആളാണ്. എപ്പോ വന്നാലും വിചാരിക്കുന്ന മന്തി അറിയാം. ഞങ്ങൾ മന്തി മന്തി.
എല്ലാരും അവിടെ ഡോക്യുമെന്റ് ആൾക്കാരൊക്കെ അവിടെ.
ഓൻ നിക്കാന് വന്നില്ലാന്ന് അറിയണം ഷിയാസ്ക.
ഷറഫുവിൻ്റെ നിക്കാഹിന് വിളിച്ചിട്ട് ഷിയാസ്ക്ക് നിങ്ങളൊക്കെ എന്താ വരാത്തതെന്നാണ് സൽമാൻ ചോദിച്ചത്. അപ്പോൾ അവർ കുറേ തിരക്കായിരുന്നു, ഖത്തറിലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഓരോ എക്സ്ക്യൂസ് പറഞ്ഞു കൊടുക്കുകയാണ് സൽമാൻ.
മനെ സിയാസ്ക എന്നാ വരുമോ ചോക്ക്, എന്നാ വരുമോ ചോക്ക് സിയാസ്ക. സിയാസ്ക എന്നാ വരുവാന്ന്?
ഇതൊക്കെ നാളെ വരും. നാളെ രാത്രിയാ തോന്നുന്നു.
ഏതാ വണ്ടിന്ന്?
ചെറിയ ചെറിയ കാര്യങ്ങൾ.
മനെ മന്തി വന്നിട്ടുണ്ട്. ഈ സൽമാനെ മുഖം തന്നെ മാറി. മനെ മന്തി ഇതല്ലേ? എന്നാ അമ്മ ക്ഷീണിച്ചിരിക്കാന്ന് മന്തി വന്നപ്പോ സൽമാനെ മുഖം മാറി.
ഇതെല്ലാവർക്കും മനസ്സിലായില്ലേ? സൽമാന് പീസ് ചിക്കൻ്റെ ആണെങ്കിലും ബീഫിൻ്റെ ആണെങ്കിലൊക്കെ അതിങ്ങനെ ഉടച്ച് പരിവാക്കി കൊടുക്കണം, എന്നാലാണ് അവനക്ക് കഴിക്കാൻ കഴിയുള്ളൂ.
സൽമാനോട് നിൽക്കട്ടെ, സൽമാനോട് നിൽക്കട്ടെ.
നമ്മുടെ നിൽക്കുക.
ഷിയാസ്ക വന്നിട്ട് പോവാ.
നിങ്ങൾ പോണോ?
എവിടെ? അവിടെ കൊണ്ടുപോവാ, ഞാൻ കൊണ്ടുപോവാ. ആ എന്നാ പിന്നെ ഇവിടെ നിക്ക്, നാളെ പോവാ.
എന്റെ
അത് പറ്റും, അതെങ്ങനെ ശരിയാവണ?
വേറെ വേറെ വണ്ടി എടുത്തിട്ട് വരില്ലേ?
വേറെ വലിയ വഞ്ചിയുണ്ട്, അതിന് പോവാന്ന്.
അവര് പോട്ടെ,
അവര് പൊക്കോട്ടെ, ഞങ്ങളില്ലേ, നീ ഇതിനെ പേടിക്കണ അല്ലേ? നിക്കല്ലേ? നിക്കണേ നിക്കാന്നല്ലേ?
ഷിയാസ്കനെ വിളിക്ക്, കൂടുതൽ കൊണ്ടുവരാൻ പറ.
ഫോണിക്കില്ല.
വാടക വാട്സപ്പിൽ വോയിസ് ഇട്.
ഷിയാസ്ക പള്ളിയിലായിരിക്കും, വെള്ളിയാഴ്ച അല്ലേ?
വോയിസ് ഇട്.
അതാ ഇതൊക്കെ വാ.
സൽമാനോട് നിക്കട്ടെ, ഇക്കാക്ക വന്നിട്ട് തിരിച്ചുവിടാം.
താടില്ലാത്ത
അവനോട് അവിടെ നിക്കാം.
താടിയില്ലാത്ത താടിയില്ലാത്ത താടിന്റെ വീട് വെക്കും.
നിക്കള്ള പോരുന്നു, താടിയില്ലാത്ത കാരണം.
ആളാണ് കൂടാതെ ചങ്കാളാ. അത് ഇതില് ചങ്ക്, ഇതില് ചങ്ക്, ഇതില് ചങ്കാണ്. ശികാക്ക ഇവിടെ ചക്കുണ്ട്.
ഷിയാസ്ക
ശികാക്ക ഇല്ല, അവരാണ് രാത്രിയാണ്.
വലിയ ഞങ്ങ്.
അപ്പൊ നാളെ നിങ്ങൾ നാളെ രാത്രി വാങ്ങും. ആ അപ്പൊ നാളെ പോവും. അപ്പൊ അത് വണ്ടി, അത് വണ്ടി
വണ്ടിയാ ഇന്നോവ, ഇന്നോവ.
കൊണ്ടുവരാൻ പോണ വണ്ടിയാ, കൊണ്ടുവരാൻ പോണ വണ്ടി ഇന്നോവ.
അപ്പോൾ നാളെ രാത്രി വാങ്ങും.
നാളെ രാത്രി
അപ്പൊ ഞാൻ ഇന്ന ദിവസം ഇവിടെ വെക്കും. ആ ഞാന് ഇഷാക്കി അത് ഉറുപുറാണ്ടാവും. അതാണ് ഇഷാക്കി ചങ്കാര ആളാണ്. എന്തൊരു ഭാവമാണ്.
ഉഷാറാ.
ഇതാണ് ചങ്ങാറാണ്. ഇതെന്തോ ഭാവമാണ്.
എല്ലാരും പാവമാണ്, ആരുമില്ല ദുഷ്ടന്മാര്, ഒക്കെ പാവങ്ങളാണ് അല്ലേ?
രണ്ടൊരു ഭാവമാണ്, രണ്ടൊരു ഭാവമാണ്, രണ്ടൊരു ഭാവമാണ്. എല്ലാവരും പുതിയ പീടിയ വെച്ചാൽ വണ്ടി പൂക്കും
മന്തിയും ജ്യൂസും.
വെള്ളം ഇവിടെ വെള്ളം കുടിച്ചു ചാള മുണ്ട് വണ്ടി
ഉഷാറാണ്.
പോട്ട്.
അസ്സലാമു അലൈക്കും. അപ്പൊ എന്നാ വാ, ഇനി എന്നാ അടുത്തത് ഷിയാസ്കോള് വാ.
സൽമാൻ എവിടെ? അമ്മ എവിടാ? മറൈൻ ഡ്രൈവിലാണ് സൽമാൻ.
ഭക്ഷണം കഴിക്കലിനൊക്കെ ശേഷം ഇതാ ഇപ്പോൾ മറൈൻ ഡ്രൈവിലെത്തിയിട്ടുണ്ട്. അപ്പം ഇനി ഇവിടുത്തെ കുറച്ച് സംഭവ വികാസങ്ങൾ കാണാം.
ചാടുവോ?
എന്താ?
ആരാണ് വീട്ടിലോ? ആ, അത് വൈഫ് വിളിച്ചിരിക്കാണ്.
ഹലോ,
ഒരു സൽമാന്റെ ഫാൻസ് ആവൂലേ? വീഡിയോ കാണുന്നുണ്ടോ?
ആ വേണ്ടേ?
ഡിഫറൻസ് ഒന്നുമില്ല.
ആ.
ദുആ إن شاء الله.
അവിടുന്നാണ് നമ്മൾ യാദൃശ്ചികമായിട്ട് നമ്മളെ മിനാർ ക്രൂസ് എന്ന് പറഞ്ഞ ബോട്ടിൻ്റെ ഓണറെ കണ്ടത്. ആള് സൽമാനെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന, സൽമാൻ്റെ വീഡിയോസ് കാണുന്ന ഒരാളാണ്. ഈ സൽമാൻ്റെ ആ പോക്ക് കണ്ടില്ലേ?
ഭക്ഷണം കഴിച്ചില്ലേ?
ആ, ശരി.
അവർ അവരുടെ ബോട്ടിൽ നമുക്കൊരു സർവീസ് തരാമെന്ന് പറഞ്ഞിട്ട് നമ്മളെ കൂട്ടിക്കൊണ്ടുപോവാണ്. അത് ആ സൽമാനോടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ട് മാത്രമാണത്. അപ്പോൾ സൽമാനെയും ജ്യേഷ്ഠനെയും ഫാമിലിയൊക്കെ വിളിച്ച് അവർ കൊണ്ടുപോവുകയാണ് അവരുടെ ഓഫീസിലേക്ക്. അടിപൊളി ബോട്ടായിരുന്നു, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. ബോട്ടിൻ്റെ ഉള്ളിലുള്ള കുറേ സംഭവവികാസങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് മുമ്പ് ബോട്ടിനെ കുറിച്ചിട്ട് ഇതൊന്ന് കേട്ടു നോക്കി.
ഇത് നമ്മളെ ഓഫീസാണ്, നമ്മുടെ ക്രൂസിന്റെ ഓഫീസ്.
ആ ആ
നമ്മളെ കടലിൽ പോകുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതിന്റെ ഓഫീസാണ്.
ആ ആ, പോവാ.
ആ, അതേ പോവാ.
ആ
ആൾക്കാർ വന്ന് ഫാമിലി ആയിട്ടൊക്കെ ആയിട്ട് കപ്പൽ യാത്ര നടത്തണമെങ്കിൽ നമ്മളെ ഷിപ്പിൽ പോയാൽ എല്ലാ സ്ഥലങ്ങളൊക്കെ കാണുന്നത്.
പോവാ.
മിനാർന്നാ പേര്, മിനാർ.
ആ, പാട്ട് പാട്ടില്ല, പാട്ടില്ല.
മിനാർ ക്രൂസ് എല്ലാം
ആ.
നമ്മൾ കാണിച്ചുതരാം, ക്രൂസ് കാണിച്ചുതരാം.
ആ, ശരി.
വാ, ക്രൂസ് കാണിച്ചു കൊടുക്കാം.
ആ.
സൽമാൻ സൂപ്പറല്ലേ? ഹായ്, എന്തായി മുത്തേ? കമോൺ.
നേരത്തെ കയറാം. ഇതാണ് AC hall,
ആ, ശരി.
full luxury AC ഹാളാണ്. ഇവിടെ നമുക്ക് DJ പരിപാടിയൊക്കെ നടക്കുന്നത്.
ശരി.
ലൈവ് DJ ഒക്കെ ഇവിടെ ഉണ്ടാവും.
ഉണ്ടല്ലേ?
സുഖത്തിന് പോവാൻ അങ്ങോട്ട്.
മറ്റേ പോലെ.
കൊച്ചിയിൽ നിന്ന് അറബിക്കടലിലേക്ക് ഒരു യാത്ര, അത് നമ്മുടെ ഈ ഷിപ്പില്.
മറ്റേ
ഇതൊരു ഡിഫറെന്റ് മോഡലാണ്. കറ്റമറ എന്ന് പറയും. രണ്ട് ഹള്ളാണ് ഇതിന്റെ, ഡബിൾ ഹള്ളാണ്. കറ്റമറൈൻ ക്രൂസാണ്.
2 മണിക്കൂർ കൊണ്ട് ഏകദേശം ഒരു 25 കിലോമീറ്ററോളം അറബിക്കടലിലേക്ക് പോയിട്ട് തിരിച്ചു വരും.
ശരി.
ഉൾക്കടലിൽ പോയിട്ട്. ഇതാണ് നമ്മുടെ ക്രൂസിന്റെ ഏറ്റവും ടോപ്പിലെ വ്യൂ. നല്ല അടിപൊളി വ്യൂ ആണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട്.
ഇത് വണ്ടി എടുത്താൽ നമുക്ക് ഇവിടെ കയറാൻ പറ്റില്ലല്ലേ?
ആ, ക്രൂസ് റൺ ചെയ്യുമ്പോൾ മാത്രം നമുക്ക് അലൗഡ് അല്ല.
അലൗഡ് അല്ല.
2 മണിക്കൂറിൽ നമുക്ക് എല്ലാ സ്ഥലങ്ങളും കറങ്ങി അറബിക്കടലിലേക്കാണ് നമ്മളത് പോവാ.
പോണല്ലേ? ഇതെങ്ങനെ എങ്ങനെ എത്ര വണ്ടി ഇത് എടുക്കുക ബോട്ട് അങ്ങനെ? ആ.
ചോയ്സാണ്. ബുക്കിംഗ് അനുസരിച്ച് ആൾക്കാർ വരുന്നത്, ബുക്കിംഗ് അനുസരിച്ച് ആൾക്കാരുടെ.
സൽമാൻ, രസമുണ്ടോ കാണാൻ? അടിപൊളിയാ? ഇഷ്ടായോ? അടിപൊളിയാ?
സൽമാനും ഷറഫും ഷാഹിദൊക്കെ പറഞ്ഞത് നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു എന്നാണ്. പ്രത്യേകിച്ച് ഫാമിലിക്കൊക്കെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ, എല്ലാവരും കുട്ടികളും മക്കളൊക്കെ ആയിട്ട് പോയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ബോട്ടിലുണ്ടായിരുന്നതെന്നാണ് അവർ പറഞ്ഞത്.
ലൈവ് DJ, പാട്ടുകാർ, മെന്റലിസ്റ്റ്, മാജിക് ഷോ, അങ്ങനെയുള്ള പരിപാടിയും അതുപോലെ തന്നെ ടീ, കോഫി, സ്നാക്സ് ഉണ്ടാവും. 750 രൂപയാണ് ഇതിന്റെ ചാർജ് വരുന്നത്.
ഒരാൾ.
2 മണിക്കൂർ. 4 മണിക്കൂറാണെങ്കിൽ 2000 രൂപ ഉണ്ട്, 1500-നുണ്ട്, പല വ്യത്യസ്ത പാക്കേജ് ഉണ്ട്. അതല്ലാതെ ഒരു നിങ്ങൾക്ക് മാത്രമായിട്ടൊക്കെ എക്സ്ക്ലൂസീവായിട്ട് ഷിപ്പ് ഹയർ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതിന് വ്യത്യസ്ത ചാർജുകളുണ്ട്. 150ആണ് ഇതിന്റെ കപ്പാസിറ്റി. 150 ആൾ വരെ ഇതിൽ പോകാം, യാത്ര ചെയ്യാം.
So like <clears throat> the depth of this region is around 16 to 20 meters in this region, and the length of this water source is around 220 kilometer. Okay, and right now we are passing through the Vembanad backwaters. ഇനി മറ്റൊന്ന്, നിങ്ങൾ നമ്മുടെ വെസലിന്റെ റൈറ്റ് സൈഡിലോടായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ആ വൈറ്റ് കളർ പൈപ്പ് ലൈൻസ് കാണുന്നുണ്ടോ?
ഞങ്ങളത് രണ്ടാമത്തെ വർഷമാണ്. നിലവിൽ ഇതുവരെ ഒരു പ്രോബ്ലംസ് ഞങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഓക്കെ, അപ്പൊ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഞാൻ എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റായിട്ട് എന്തെങ്കിലും ഞാൻ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. സാറോട് കൂടിയിട്ടാണ്, ക്ഷമിക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് പോകണേ പോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, നിങ്ങൾ ആരും പിടിച്ചിരുത്തുന്നില്ല ഒരാൾ. അടുത്തൊരു പാട്ടിലേക്ക് കടക്കുകയാണ്. അപ്പൊ ഈ ഒരു പാട്ട് നമ്മുടെ മുത്ത് സൽമാന് വേണ്ടിയിട്ട് നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ, റെഡി അല്ലേ സൽമാൻ? ഓക്കെ.
ഏയ് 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 ഏയ്.
മധുവർണ്ണ പൂവല്ലേ, തരുനിലാ പൂമോളല്ലേ, മധുരപ്പാതിയിലേണി തെങ്കി മാറിയുന്നോളെ, തെങ്കി മാറിയുന്നോളെ, തെങ്കി മാറിയുന്നോളെ, തെങ്കി മാറിയുന്നോളെ, നോളെ, മധുവർണ്ണ
ഈ പ്രോഗ്രാമൊന്നും കൂടാതെ മാജിക്, മെൻ്റലിസം ഇങ്ങനത്തെ വേറെയും കുറേ ആക്ടിവിറ്റീസൊക്കെ അതിലുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മിനാർ ക്രൂസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോട്ടിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പോൾ വേണ്ട ആൾക്കാർക്ക് കോൺടാക്റ്റ് ചെയ്യുക. ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് മറൈൻ ഡ്രൈവിലൂടെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് സൽമാൻ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ട് സൽമാൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ വെള്ളം വെള്ളം വാങ്ങി, വെള്ളം എടുത്തു കൊടുത്തു എടുത്തു കൊടുത്തു, വെള്ളം എടുത്തു കൊടുത്തു. എന്നാ.
സൽമാൻ്റെ കയ്യിലെന്താണെന്ന് എല്ലാവരും ശ്രദ്ധിച്ചോ? ആ മണിമണി പോലത്തെ പടക്കല്ലേ നിലത്തെറിഞ്ഞ് പൊട്ടിക്കണത്. അതും വാങ്ങിയിട്ട് നിലത്തെറിഞ്ഞിങ്ങനെ പൊട്ടിച്ച് നടക്കുക. കൂടെ വന്ന ആൾക്കാരെ മേലേക്ക് എറിഞ്ഞിട്ട് പൊട്ടിച്ചോണ്ടിരിക്കുക. അതാണ് ഇപ്പത്തെ എൻ്റെ കയ്യിലിരിപ്പ്.
ഓക്കെ, കാണട്ടാ. ഒരു പൈനാപ്പിളും കൂടി.
പൊട്ടില്ല സൽമാൻ, പൊട്ടിക്കണോന്നു.
എന്നാ ഷിഫാനത് അറിയാൻ അറിയില്ല. കൊറേ എടുക്കേ, കൊറേ കൈ.